ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു ഏത് സി പി എം നേതാവിനെയും, കേരളത്തിലെ എൽ ഡി എഫിന്റെ ഏത് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ തെളിയിക്ക് പതിനെട്ട് മാസം ഉണ്ടായിരുന്നു. ആകെ ഉണ്ടായത് മൂന്ന് മാസത്തിൽ താഴെയാണ്.
പെൻഷന്റെ കാര്യത്തിൽ പറഞ്ഞല്ലോ. പെൻഷന്റെ കാര്യത്തിൽ സ്വരാജ് ആം, ആ, തോമസ് ഐസക്കിന് കൊടുത്തൊരു മറുപടിയുണ്ട്. ഡേറ്റ് ഞാൻ പറയാം. ആ, തോമസ് ഐസക്കിന് ആ, ചോ- കൊടുത്ത ചോദ്യം ഇതായിരുന്നു: ആ, ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ചോദ്യത്തിനുള്ള മറുപടി ആ, നൽകുന്നുണ്ട്. ഏ, ഡേറ്റ് ഞാൻ ആ, കൃത്യമായി തന്നെ പറയാം. ഡേറ്റ് ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി പതിനേഴിൽ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ചോദ്യത്തിന് തോമസ് ഐസക് നൽകുന്ന മറുപടി, നിയമസഭയിലെ ആ, സ്വരാജിന്റെ ചോദ്യത്തിന് നൽകുന്ന മറുപടി: ഒന്ന്, വാർദ്ധക്യകാല പെൻഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം. വികലാംഗ പെൻഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം. വിധവാ പെൻഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ അവിവാഹിതരുടെ പെൻഷൻ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം. കർഷക തൊഴിലാളി പെൻഷൻ ജൂലൈ രണ്ടായിരത്തി പതിനാല് മുതൽ എട്ട് മാസം എന്ന് പറയുന്നു. എന്നിട്ട് ആ, ഈ സർക്കാർ എത്ര മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം നടത്തി എന്നറിയാമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം: രണ്ടായിരത്തി പതിനാല് നവംബർ മുതലുള്ള കുടിശ്ശികയും രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പത്തു മാസത്തെ പെൻഷനും ഈ സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട്. മൊത്തം കണക്കുകൾ എടുത്തു നോക്കിയാൽ രണ്ടായിരത്തി പതിനാലിൽ രണ്ട് മാസം, രണ്ടായിരത്തി പതിനഞ്ചിൽ പന്ത്രണ്ട് മാസം, രണ്ടായിരത്തി പതിനാറിലെ നാല് മാസം, അങ്ങനെ തിരഞ്ഞെടുപ്പ് വരെ പതിനെട്ട് മാസം എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക്. അത് ഏതെങ്കിലും ഒരു പെൻഷൻ വിഭാഗത്തിൽ പെടുന്നതല്ല, വ്യത്യസ്ത പെൻഷൻ വിഭാഗത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ഓരോ കാറ്റഗറിയും എടുത്ത് വായിച്ചത്. ഇത് പൊതുസമൂഹത്തിൽ വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഡി ടി ബി ടി പ്രകാരം ഡയറക്റ്റ് ട്രാൻസ്ഫർ പ്രകാരമായിട്ട് പെൻഷൻ എത്തേണ്ട അവസ്ഥയിൽ സോഫ്റ്റ്വെയറിന്റെ പിഴവ് മൂലം അവസാനത്തെ എട്ട് മാസത്തെയോ ഒൻപത് മാസത്തെയോ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് സർക്കാർ തന്നെ, യു ഡി എഫ് സർക്കാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. മുനീറിന്റെ നേരത്തെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിന് മറുപടിയായി. അപ്പോൾ ഈ കണക്കുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ കാര്യത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങളിൽ അന്ന് ഏകീകൃത ക്ഷേമ പെൻഷൻ ഇല്ല. അതാണ് ആ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസത്തെ കുടിശ്ശിക എന്ന് പറഞ്ഞത്. വ്യത്യസ്ത വിഭാഗങ്ങളിൽ അത് ഒൻപത് മുതൽ പതിനൊന്ന് മാസം വരെ പല ക്ഷേമ പെൻഷനുകളും മുടങ്ങിയിട്ടുണ്ട്. അതാണ് പല ആളുകൾക്കും രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസത്തിൽ ഒൻപതിനായിരം രൂപ വരെ പെൻഷൻ കിട്ടുന്ന സാഹചര്യം ഉണ്ടായത്. ഒൻപതിനായിരം രൂപ കിട്ടണമെങ്കിൽ മാസം അറുന്നൂറ് രൂപ എന്ന കണക്കിൽ നോക്കിയാൽ പോലും പതിനെട്ട് മാസം വേണ്ടി വരും ചില സാഹചര്യങ്ങളിൽ. അതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതാണ് നിയമസഭയിൽ കൊടുത്ത സ്വരാജ് ചോദിച്ച ചോദ്യത്തിന് തോമസ് ഐസക്കിന്റെ മറുപടി.